അതിന് അതൊരു അത്ഭുതമാണത്. അത് ഏതൊരു കൈവിഷബാധയും മാറ്റാനൊക്കും. അതിന് ഇത്ര ഒരു ഇന്ന മന്ത്രമെന്നൊക്കെയുണ്ട്. ഏത് മന്ത്രം വേണം ഇന്ന ആളിന്, ഏത് നക്ഷത്രക്കാർക്ക് ഏത് മന്ത്രം, ഇതൊക്കെ പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ കുറേ രഹസ്യ തലങ്ങളാണ്.
ഉം.
ചില പ്രത്യേക തരത്തിൽ തയ്യാറാക്കുന്ന ഭസ്മം ജപിച്ചു കൊടുത്താൽ മാറും. തെക്കൻ ശൈലിയിൽ, ജ്യോതിഷത്തിൻ്റെ തെക്കൻ ശൈലികളിൽ ജനകീയമായൊരു സമ്പ്രദായം. പല വിധികളിലൂടെ തയ്യാറാക്കിയ ഭസ്മങ്ങളുണ്ട്.
ഉം. അപ്പം നമുക്കിതിന് പരി പരിഹാരം പ്രതിവിധി ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും മാറ്റാം, നൂറ് ശതമാനം മാറും. ആയുർവേദത്തിലെ ഏറ്റവും ഗംഭീരമായ ഒരു മരുന്നാണ് കല്യാണഘൃതം. കല്യാണകഘൃതം എന്നും പറയും, കല്യാണഘൃതം എന്നും പറയും.
ഉം.
അതിന് അതൊരു അത്ഭുതമാണത്. അത് ഏതൊരു കൈവിഷബാധയും മാറ്റാനൊക്കും. അതിന് ഇത്ര ഒരു ഇന്ന മന്ത്രമെന്നൊക്കെയുണ്ട്. ഏത് മന്ത്രം വേണം ഇന്ന ആളിന്, ഏത് നക്ഷത്രക്കാർക്ക് ഏത് മന്ത്രം, ഇതൊക്കെ പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ കുറേ രഹസ്യ തലങ്ങളാണ്.
ഉം.
അതെല്ലാവർക്കൊന്നും അറിയണമെന്നില്ല. അപ്പോൾ ഏത് മന്ത്രം എത്ര ഉരു ജപിക്കണം, അങ്ങനെയൊക്കെ ജപിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ മന്ത്രശക്തി കൊണ്ട് ഈ കൈവിഷബാധ മാറും. കല്യാണഘൃതം എങ്ങനെ കഴിച്ചാലും ഗുണമാണ് തന്നെ. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഏതൊരു വ്യക്തിയും കല്യാണഘൃതം അല്ലെങ്കിൽ കല്യാണകഘൃതം എന്ന് പറയുന്ന ആ നെയ്യ് കഴിക്കുന്ന ആളാണ്. പന്ത്രണ്ട് ദിവസമെങ്കിലും വ്രതമായിട്ട് കഴിക്കുന്ന ആളാണ്. മീനും ഇറച്ചി മുട്ടയൊന്നും കഴിക്കാതെ പ്രഭാതത്തിൽ തന്നെ ആദ്യാഹാരമായിട്ട് ഒരു സ്പൂൺ നെയ്യ് കഴിക്കുന്നത് നല്ലതായിരിക്കും.
ഉം.
ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറും.
ഇത് പുറത്ത്
പിന്നെ ബുദ്ധിക്ക് തേജസ്. കൈവിഷബാധ വരുമ്പോൾ വേറൊരു വലിയൊരു പ്രശ്നമുള്ളത് ശബ്ദമാറ്റം ഈ നമുക്ക് വരും.
ഉം.
ഒച്ച അടയ്ക്കാൻ തുടങ്ങും. ഈ ഗായകർക്ക് തൊണ്ട കെട്ടുക എന്ന പരിപാടിയുണ്ട്. അത് മന്ത്രം കൊണ്ടുമുണ്ട്, ഇങ്ങനെയുണ്ട്.
ഉം. ഉം.
പല പ്രമുഖ ഗായകരെ കുറിച്ചും കേട്ടിട്ടുണ്ടല്ലോ, തൊണ്ട നിന്ന് പോയി എന്നൊക്കെ പറയും.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ വരും. അതിന് മന്ത്രത്തിലൂടെയുള്ള പ്രയോഗങ്ങൾ വേറെയുണ്ട്, കൈവിഷത്തിലൂടെയുള്ള പ്രയോഗങ്ങളൊക്കെയുണ്ട്. ഇത് അറിഞ്ഞിരിക്കണം നമ്മൾ. നല്ലൊരു ഒരു എന്താ സാമ്പ്രദായിക പൂജ അറിഞ്ഞിരിക്കുന്ന ഒരാൾ ഏതെല്ലാം തരത്തിലാണ് കൈവിഷബാധയ്ക്കുള്ള സാധ്യത എന്ന് ശരിക്കും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ അത് പരിഹരിക്കാനൊക്കൂ. അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഒരു കുഴൽ വാ വായിലേക്ക് കടത്തി ഊതി വലിച്ച് ഈ കൈവിഷം എടുക്കുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ചും കേട്ടിട്ടുണ്ട്.
ഉം.
കട്ടകട്ടയായിട്ട് വരും. പിന്നെ ഇത് ഈ വലിക്കുന്ന ആളുടെ വായിൽ വരും. എന്നിട്ട് അത് ചൂടുവെള്ളം കൊണ്ട് വാ കഴുകുകയും ഈ ട്യൂബ് എടുത്ത് ഈ കുഴലെടുത്ത് തിളച്ച വെള്ളത്തിലിട്ട് വയ്ക്കുകയും ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്.
ഉം.
പിന്നെ ഞാനത് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഛർദ്ദിപ്പിക്കുന്നതുണ്ട് ഛർദ്ദിപ്പിക്കുന്നതുണ്ട്.
കൂടുതലും വൊമിറ്റിക്കലാണ്.
അതല്ലാതെ തന്നെ ചില പ്രത്യേക തരത്തിൽ തയ്യാറാക്കുന്ന ഭസ്മം ജപിച്ചു കൊടുത്താൽ മാറും.
ഉം.
അത് ഈ തെക്കൻ ശൈലിയിൽ, ജ്യോതിഷത്തിൻ്റെ തെക്കൻ ശൈലികളിൽ ജനകീയമായൊരു സമ്പ്രദായം. പല വിധികളിലൂടെ തയ്യാറാക്കിയ ഭസ്മങ്ങളുണ്ട്.
ഉം.
അതൊക്കെ എനിക്കൊക്കെ ശരിക്കും അറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ ഭസ്മം ജപിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൈവിഷം മാറും. ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മാറും. ഛർദ്ദിക്കണമെന്നൊന്നുമില്ല.
ഉം.
ചിലർക്കേ ഉള്ളൂ അങ്ങനെ വരുന്നത്. ഛർദ്ദിച്ചിട്ടും പൂർണ്ണമായി പോകാത്തവരുമുണ്ട്, അങ്ങനെയുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഛർദ്ദിച്ചു മാറിയാലും ഒരു വിഷയമാണ് ഇതിൻ്റെ ആ ആ വാങ്ങലവിടെ കിടക്കും. ഇതുകൊണ്ട് വന്ന സ്വഭാവമാറ്റം, ബുദ്ധിയുടെ മാറ്റം, ഇതുള്ള പ്രതികൂലമായ പരിണാമങ്ങൾ സമ്പൂർണ്ണമായിട്ട് മാറി പഴയ ഒരു ലെവലിലേക്ക് പോകാൻ സാ താമസിക്കും.
ഉം, ഉം. ഉം.
കൈവിഷമൊക്കെ പോയാലും ആ ഹാങ് ഓവർ ഇങ്ങനെ നിൽക്കും.
ഉം.
അത് വളരെ ശ്രദ്ധിക്കണം. അത് അപ്പോഴൊക്കെ നമ്മൾ ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുക്കണം. ജ്യോത്സ്യൻ ഒരുപാട് ജാഗ്രതയിലായിരിക്കണം. എങ്ങനെ വേണം, അതെന്തെങ്കിലും നമ്മൾ കൊടുത്തുവിട്ട് ചെയ്താൽ മതി, അങ്ങനെയല്ല. അവിടെ നമ്മൾക്കൊരു വലിയ ഉത്തരവാദിത്വം ആ വശങ്ങളിലുണ്ട്. പിന്നെ രണ്ട്, നമ്മളൊരു ഗവേഷണ മനസ്സോടുകൂടിയല്ലേ അതിനിരിക്കുക. അപ്പോൾ അത് വരുന്ന ആൾ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ളത് നോക്കണം. ഇന്നിതിൻ്റെ സാധ്യത ഒത്തിരിയാണ് പണ്ടത്തേക്കാൾ.
ഉം.
ഇടക്കാലത്ത് ഇതെല്ലാം അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് മാറിയെങ്കിലും ഈ പാരാസൈക്കോളജിയുടെ ഒരു വലിയ വരവോടുകൂടി ഇതൊക്കെ ശരിയാണെന്നൊരു ബോധം, ചിന്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആരെ എങ്ങനെയും തകർക്കാനുള്ള ഒരു ഒരു ഉപാധിയായിട്ട് ഇത്തരം കാര്യങ്ങളെ ആധുനിക ദ്രോഹികൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഉപയോഗിക്കും.
മറ്റൊന്ന് ജനകീയമായ മാംസഭക്ഷണം.
ഉം.
മാംസം, മദ്യം ഇവയിലൂടെയൊക്കെ ചെല്ലും. മാംസത്തിലൂടെയാണ് കൂടുതൽ, മുട്ട, ഇറച്ചി ഇങ്ങനെയുള്ളവയിലൂടെയാണ് ചെയ്യുന്നത്. ചിലത് പായസം, പാല് ഇങ്ങനെയൊക്കെയുള്ളതിലൂടെയുണ്ട്.
അല്ല, ഈ ഉപ്പ്,
പായസത്തിലൊക്കെ ചേർക്കും.
അല്ല ഉപ്പ് അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും.
ആ ആ അല്ല, ഇത് ചേർക്കുന്ന കാര്യം പറഞ്ഞേ, ഒരു ഉപാധി വേണമല്ലോ കൊടുക്കാൻ പായസമൊക്കെ.
ആ, ഓക്കെ ഓക്കെ. ആ.
പക്ഷേ കൂടുതലും വളരെ ക്രൂരമായ കാര്യമാണ് ഈ മാംസത്തിലൂടെ ചെല്ലുക എന്നുള്ളത്. ഇനിയിപ്പം സർവ്വജാതി മതസ്ഥരും ഈ നോൺ വെജ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധ്യതകൾ വളരെ കൂടുകയാണ്.
ഉം.
ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ചെറിയ മുഖമാണ് ഞാൻ പറഞ്ഞത്.
സർ, ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഇപ്പോൾ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല ഈ കൈവശം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത്. പലതരത്തിലുള്ള ബിസിനസ്സുകാർ പോലും ഇത് ചെയ്യുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്, ഹോട്ടലുകാർ. അതൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ ശരിക്കും?
ഉള്ളതാണ് തെറ്റ്. ഓരോരുത്തരുടെ സാമ്പത്തിക ലബ്ധി. ചില സ്ഥലങ്ങളിലെ ചില കടകളിൽ നമ്മൾ ചെല്ലുമ്പോഴറിയാം. ആ കടകളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ എനർജി ലെവൽ മൊത്തം അറിയാനൊക്കെ.
ഉം. ഉം.
അപ്പോൾ എപ്പോഴും അവിടെ ആളായിരിക്കും.
ഉം.
ആ കടയുടെ മുന്നിലൂടെ പോകുന്ന ആളിന് ചായയും ഉള്ളിവടയൊന്നും വേണ്ട എന്ന് തോന്നുന്നവന് പോലും അവിടെ ചെല്ലുമ്പോൾ ഒരു തോന്നൽ വരും, എനിക്കിന്നൊരു ഉള്ളിവട കഴിക്കണം, ചായ കുടിക്കണം, ഇങ്ങനെ ഉണ്ട്.
ആ.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ചിലതൊരു അഡിക്ഷൻ വരുന്നതും ഈ ഒരു കാരണമാണ്.
അങ്ങനെയാണ്. ആ ഇത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ഒരിക്കലും ഇഷ്ടമുള്ള ഇല്ലാത്ത ഒരാളിനെ നമ്മളിലേക്ക് വശീകരിച്ചെടുക്കുക, അതൊരു അയ്യോ അതൊരു ഭീകരമായ കാര്യമാണ്.
അതും ഇതിലൂടെ.
പക്ഷേ അത് അത് ചെയ്യുന്നവർ ഈ കൈവിഷത്തിലൂടെയുണ്ട്, പൂജകളിലൂടെയുണ്ട്.
ഉം.
ഇത് രണ്ടും കുഴപ്പമാണ്. ഇത് ചെയ്യുന്നവരും ചെയ്യുന്ന ചെയ്തു കൊടുക്കുന്ന ആ പുരോഹിതനും അയാളുടെ പരമ്പരകളും നശിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തിയിലേക്ക് അടുപ്പിക്കുക, ആകർഷിച്ച് എടുക്കുക, ഇത് ഒരിക്കലും ചെയ്യാനാവാത്ത കാര്യമാണ്. അതുകൊണ്ട് നശിക്കും. ചെയ്യിപ്പിക്കുന്ന ആളും നശിക്കും, ചെയ്ത ആളും നശിക്കും. ഇതിനകത്ത് വേറൊരു വിഷയമുണ്ട്. ഒരു ഘട്ടം കഴിയുമ്പോൾ എന്താ ഈ ആകർഷിക്കപ്പെട്ടു എന്ന ആളിന് തിരിച്ചറിവുണ്ടാകും.
ഉം.
എനിക്കിയാൾ അല്ലെങ്കിൽ ഇവൾ എനിക്ക് വേണ്ടിയിരുന്നില്ല, ഇവ ഇവനെ ആയിരുന്നില്ല എനിക്ക് വേണ്ടിയിരുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് വരുന്നൊരു വലിയ അപകടം പിടിച്ച കാര്യമാണ്.
ഉം. ഉം.
അവിടെ വെച്ച് കുടുംബജീവിതമേ നശിക്കും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.